ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ early morning three fifty five ആയപ്പോൾ തന്നെ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫോർ തേർട്ടിയോളം ആയി കേട്ടോ റൂമൊക്കെ കിട്ടിയപ്പോൾ. രാവിലെ ഇത്ര ധൃതി പിടിച്ച് ഒരു ഇൻട്രോ പോലും ഇല്ലാതെ ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഏറ്റവും ഫേമസ് ആയ രാമേശ്വരം കേഫിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടെ ചെന്നിട്ട് എനിക്ക് എപ്പോഴുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ അവരുടെ സ്പെഷ്യൽ പൊടി ഇഡ്ഡലി കഴിക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ മൂന്ന് പൊടി ഇഡ്ഡലി, ഒരു ബട്ടർ ഗാർലിക് റോസ്റ്റും പറഞ്ഞു, കോഫിയും പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ഞാൻ ഫുഡ് മേടിക്കുമ്പോഴത്തേക്കും നിങ്ങളോട് ഞാൻ കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യാം. അതായത് ഇന്നലെ നമ്മുടെ ഇന്നലെ നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ നടന്നു. വെളുപ്പിനെ മൂന്ന് അൻപത്തഞ്ചിനാണ് നമ്മൾ റൂമിൽ, അതായത് റൂമിൻ്റെ സൈഡിലെത്തിയെന്നാണ് പറഞ്ഞത്. അതിന് മുന്നേ വെളുപ്പിനെ രണ്ടര ആ സമയമായപ്പോഴത്തേക്കും കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ ബാംഗ്ലൂർ എത്തിയപ്പോൾ തന്നെ ഉണ്ടായി. അത് പോയി കണ്ടിട്ട് വാ. ഇന്നലെ രാത്രി നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് റോങ് വേയിൽ കയറി വരികയും നമ്മൾ വൺ വേ കയറി വന്നിട്ട് ഒരു വണ്ടിയിലേക്ക് ജസ്റ്റ് തട്ടി തട്ടാൻ ചെറിയ തട്ടി നമ്മൾ പെട്ടെന്ന് തന്നെ റൈറ്റിലേക്ക് എടുത്തു. അവർക്കൊന്നും പറ്റിയില്ല, നമുക്കൊന്നും പറ്റിയില്ല, ദൈവഭാഗ്യം കൊണ്ടിട്ട്. പക്ഷെ ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മളെ പറ്റിക്കുകയാണ് ചെയ്തത്. ഇത് ബാംഗ്ലൂരുള്ള ഒരുത്തനാണ്. അവൻ നന്നായിട്ട് മലയാളമൊക്കെ അറിയാം. അവൻ കുറേ ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവൻ്റെ വണ്ടി എപ്പോഴോ കംപ്ലൈൻ്റ് ആയി എന്തോ ഭാഗം കാണിച്ചിട്ട് അവൻ ആയിരത്തഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞാൽ തർക്കമാക്കി. ഈ ബാംഗ്ലൂർ കർണാടകക്കാർക്ക് പൊതുവേ കേരളക്കാരോടൊരു ഇഷ്ടക്കുറവുണ്ട്. അത് നമുക്ക് ഈ ഒരു പ്രശ്നം നടന്നപ്പോഴത്തേക്കും മനസ്സിലായി. ആയിരത്തഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ തർക്കമായിട്ട് നമ്മൾ കുറേ തർക്കിച്ചിട്ട് ഇരുന്നൂറ് രൂപ വാങ്ങി, അത് അഞ്ഞൂറ് രൂപയാക്കി, അവസാനം എണ്ണൂറ് രൂപ നമ്മളെപ്പോഴും കള്ളം പറഞ്ഞവരെ വാങ്ങിക്കുകയാണ് ചെയ്തത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴെങ്കിലും കർണാടക വരുന്നുണ്ടെങ്കിൽ വന്ന് പോകുന്നവരുണ്ടായിരിക്കും. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ വരുമ്പോൾ ഈ കർണാടകക്കാരെ ശരിക്കും സൂക്ഷിക്കുക. അവർ നമ്മളെ ശരിക്കും പറ്റിക്കാനാണ് നോക്കുന്നത്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ്. ഇത് ഇവൻ്റെ സ്ഥിരം പരിപാടിയാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. റോങ് വേയിൽ വരുമ്പം ഇതുപോലെ ഓപ്പോസിറ്റ് കയറി വന്നിട്ട് ചുമ്മാ ഇടിച്ചു തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാഷ് മേടിക്കുന്നതിൻ്റെ വൃത്തികെട്ട പരിപാടിയാണോ എന്നറിയത്തില്ല. എന്തായാലും ഇതോടുകൂടി ഞാൻ ഫസ്റ്റ് ഡേ തന്നെ കർണാടക വെറുത്തു കേട്ടോ. വെളുപ്പിനെ വന്ന് ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ എനിക്ക് എങ്ങനെയും തിരിച്ചു പോയാൽ മതി. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ഞാൻ നേരെ ചൊവ്വേ പുറത്തോട്ട് പോലും ഇറങ്ങിയിട്ടില്ല. പിന്നെ ദേ റൂമിൽ നിന്ന് കുളിച്ച് ഫ്രഷ് ആയപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞ ആശ്വാസം കിട്ടിയത്. രാവിലെ കഫേയിലേക്ക് ഓടിയത് പല്ല് മാത്രം തേച്ചിട്ടാണ്, കുളിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. കാരണം അവിടെ ചെന്ന് ഒത്തിരി ലാഗാവുമെന്നറിയാം, നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പെട്ടെന്ന് തന്നെ എണീറ്റിട്ട് അതിൽ നല്ല വിശപ്പുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് ഓടിപ്പോയത്. ഞാൻ പറഞ്ഞ ഒരു ഗാർലിക് സ്റ്റഫ്ഡ് ആയിട്ടുള്ള ദോശയാണ്. എനിക്ക് ഗാർലിക്കിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഫുഡാണ് കേട്ടോ. നമുക്കതിനോടൊരു ചമ്മന്തി, പിന്നൊരു നമ്മളീ മറ്റേ മസാല ദോശയ്ക്കകത്ത് വെക്കുന്ന ഫില്ലിംഗ് ഇല്ലേ പൊട്ടറ്റോടെ, ആ സെയിം സാധനം, പിന്നെ സാമ്പാർ, അതൊക്കെയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ എനിക്കിഷ്ടപ്പെട്ടു.
അവിടുത്തെ നമ്മുടെ കലൂരുണ്ട് ഈ സെയിം സെയിം അല്ല, ഇഡ്ലി കേഫ് എന്ന് പറഞ്ഞൊരു കേഫുണ്ട്. അവിടുത്തെ പൊടി ഇഡ്ഡലിയും നല്ല ഫേമസ് ആണ്. അതുപോലെ സെയിം സാധനം തന്നെയാണ് ഇവിടെയും പൊടി ഇഡ്ഡലി. രണ്ടിൻ്റെയും ടേസ്റ്റ് വ്യത്യാസമാണെന്ന് എനിക്കറിയത്തില്ല. ഇഡ്ഡലി കേഫിലുണ്ട് കലൂരെന്ന് എനിക്കറിയാം. ഞാൻ ഇതുവരെ അവിടുന്ന് കഴിച്ചിട്ടില്ല. മിഥുൻ ചേട്ടനും മിഥുനും അക്ഷയ് ചേട്ടനും ഇത് തന്നെയാണ്, പൊടി ഇഡ്ഡലിയാണ് കഴിച്ചത്. ഞാൻ പിന്നെ എക്സ്ട്രാ ഒരു ഗാർലിക് റോസ്റ്റ് കൂടെ പറഞ്ഞതേ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാനായിട്ട്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് എങ്ങോട്ടും ഇറങ്ങിയില്ലായിരുന്നു കേട്ടോ. ഇന്ന് ഫുള്ള് ക്ഷീണമായിരുന്നു, നല്ല രീതിയിൽ കിടന്നുറങ്ങി. നമ്മൾ ഇത്രയും ദിവസം ട്രാവൽ ചെയ്യുന്നതല്ലേ, ഇനി അങ്ങോട്ട് ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇടയ്ക്കൊരു ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ഇൻകംപ്ലീറ്റ് വീഡിയോ ആണ്. മീൻസ് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങാൻ പോയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എന്ത് ഞാൻ ആ ദിവസം ചെയ്തോ അത് മാത്രമേ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത മാർക്കറ്റും മാർക്കറ്റിലെ ഷോപ്പിങ്ങും തന്നെയായിരുന്നു. പിന്നെ നൈറ്റ് ആയപ്പോഴത്തേക്കും വിശന്നിട്ട് ഞാൻ റോയൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്ന് റോൾ ഓർഡർ ചെയ്തു. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. ഇവിടെ ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ റോളിനകത്ത് ഫുള്ള് പച്ചമുളക് കുത്തി നിറച്ച് എൻ്റെ പൊന്നെ എരിഞ്ഞ് ചത്തുപോയി. പിന്നെ ഞാൻ പോയി കിടന്നു കേട്ടോ. ദേ രാവിലെ പിന്നെ എണീറ്റ് ഫ്രഷായി റെഡിയായി നമ്മൾ മാർക്കറ്റിലേക്കും കുറച്ച് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ റെഡിയായി, ദേ അക്ഷയ് ചേട്ടനും റെഡിയായി. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. അക്ഷയ് ചേട്ടൻ അവിടെ വലിച്ചുകൊണ്ട് നിൽക്കാനാണ് ഗൈസ്. അത് കഴിഞ്ഞ് നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വൃത്തിയുള്ളൊരു കേരള റെസ്റ്റോറൻറ്റാണിത്. നമ്മളെപ്പം ബാംഗ്ലൂർ വരുന്ന ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരള റെസ്റ്റോറൻറ്റ് തിരക്കിയാൽ മതി കേട്ടോ. ഗാന്ധിനഗർ സിക്സ്ത് ക്രോസ് റോഡ് അടുത്ത് അടുത്തൊക്കെയാണ് താമസിക്കുന്നത്. ഗാന്ധിനഗർ സിക്സ്ത് ക്രോസ് റോഡ് ആയിരിക്കും നിങ്ങൾക്ക് ബെറ്ററും. കാരണം അത്യാവശ്യം എല്ലാ സ്ഥലവും നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും അവിടെയൊക്കെയാണ് താമസിക്കുന്നെങ്കിൽ കേട്ടോ. അങ്ങനെ നമ്മൾ വളരെ സന്തോഷമായിട്ട് കേരള റെസ്റ്റോറൻറ്റിൽ കയറി മലയാളം കേട്ടു. മാതൃഭാഷ കേട്ടപ്പം ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഇത്രയും നേരം ഇവിടെ കന്നഡയാണ് കൂടുതൽ അവർ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ലാംഗ്വേജ്. പിന്നെ തമിഴും സംസാരിക്കുന്നവരുണ്ട്, എന്നാലും കൂടുതൽ ആൾക്കാർ കന്നഡയിലാണ് സംസാരിക്കുന്നത്. എനിക്ക് കന്നഡ അത്ര ഗൊത്തില്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിച്ച് സംസാരിച്ച് ഭ്രാന്തെടുത്ത് നിൽക്കുമ്പോഴാണ് മലയാളം കേട്ടപ്പോൾ തന്നെ സന്തോഷമായത്. അവിടെ കണ്ണൂരുള്ളൊരു ചേട്ടനായിരുന്നു സെർവ് ചെയ്യുന്ന, മലയാളിയായിരുന്നു. പിന്നെ ദേ മിഥുക്കുട്ടൻ്റെ മുഖത്ത് സന്തോഷം കണ്ടു. അവന് ഊണ് കിട്ടിയപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷിച്ചു. കാരണം അവനിവിടെ വന്നിട്ട് നേരെ ചൊവ്വേ ഫുഡും കഴിക്കുന്നില്ലായിരുന്നു. കാരണം ഇവിടുത്തെ ഫുഡിൻ്റെയൊക്കെ കാര്യം ഇങ്ങനെ നമുക്കറിയില്ലല്ലോ. പിന്നെ നമ്മൾ ഈ ഓട്ടോ ചേട്ടൻ നമ്മുടെ റൂമിൻ്റെ അടുത്തുനിന്ന് പിടിച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഓട്ടോ പിടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കേരള വണ്ടി കാണുമ്പോൾ കർണാടകക്കാർക്കൊരു ചൊറിച്ചിലുണ്ട്. ആ ചൊറിച്ചിൽ തീർക്കാനും, രണ്ടാമത്തെ കാര്യം അവർ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രാച്ചൊക്കെ ഇട്ടിട്ട് പോകും, അതിൻ്റെ ആവശ്യമില്ലാന്ന് വിചാരിച്ചിട്ട്. മൂന്ന്, ഇവിടെ ട്രാഫിക് പോലീസുകാർ നോ പാർക്കിങ്ങിന് അവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തോ ഒരു അവരുടെ ഒരു ലോക്ക് പോലത്തെ സിസ്റ്റമുണ്ട്, അത് വെച്ചിട്ട് ടയർ ലോക്ക് ചെയ്ത് പോയി കളയും. പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിലും ട്രാഫിക് സ്റ്റേഷനിലും പോയി അതിന് ക്യാഷ് അടച്ചിട്ട് അവർ തിരിച്ച് വന്ന് ലോക്ക് അഴിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ വണ്ടി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ.
അങ്ങനെയുള്ള റിസ്ക്കും കാര്യങ്ങളും എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് അതിനുള്ള എന്താണ് പറയുക, അത് വലിയ ഇമ്പോർട്ടൻസ് അല്ലാന്ന് തോന്നി. ഈ കേരളത്തിലും അങ്ങനെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് മാത്രമാണ് അവർ വലുതായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിങ്ങനെ നോക്കുന്ന, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ മറ്റേ ചെയ്തിട്ടുണ്ടോ. അല്ലാതെ ഇവിടുത്തെ ആൾക്കാർക്കൊന്നും ബാധകമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ആ ഓട്ടോ ചേട്ടൻ നമ്മളെ പറ്റിച്ചായിരുന്നു കേട്ടോ. വേറെ എവിടെ കൊണ്ട് വിട്ടു. ആ നൂറ്റമ്പത് രൂപയും കൊടുത്തു. അടുത്ത ഓട്ടോ പിടിച്ചിട്ടാണ് നമ്മൾ വന്നത്. സ്ഥലം അറിയത്തില്ലെന്നുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ഇതാണ്. ഞാൻ ആദ്യം പോയത് നമ്മുടെ അന്നക്കുട്ടിക്കും കിങ്ങിണിക്കും ടോയ്സ് വാങ്ങാനാണ് പോയത്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അന്നക്കുട്ടിക്കും കിങ്ങിണിക്കും വാങ്ങിച്ചു. കിങ്ങിണി എന്ന് വെച്ചാൽ എൻ്റെ നാത്തൂൻ്റെ മോളും അന്നക്കുട്ടി എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുമാണ്. പിന്നെ അതിന് ശേഷം ഓഫീസിലെ കുട്ടിമണീസിനുള്ള ഡ്രസ്സ് എടുക്കാനായിട്ടാണ് പോയത്. അത് നമ്മുടെ അഞ്ചാറ് വാനരപ്പടയ്ക്കും കൂടാതെ നമ്മുടെ അമ്പാൻ ചേട്ടനും വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാനാണ് നമ്മൾ പോയത്. നമ്മൾ അമ്പാൻ ആരാന്ന് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, അറിയത്തില്ലെങ്കിൽ ഞാൻ വഴിയെ പരിചയപ്പെടുത്തി തരാം. പിന്നെ എനിക്ക് ബുക്സ് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അക്ഷയ ചേട്ടന് അറിയാം. അങ്ങനെ കുറേ ബുക്സ് അവിടെ ബുക്സിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഒന്നും ഒരു സ്റ്റോറി ബുക്കോ അങ്ങനെ ഒരു നല്ല ബുക്സായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ബുക്സിനൊക്കെ ജസ്റ്റ് ടു ഹൺഡ്രഡ് റുപ്പീസോ ആ വൺ ഫിഫ്റ്റി റുപ്പീസോ അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ. വലിയ വിലയൊന്നുമില്ല. പക്ഷെ നമുക്ക് വായിക്കാൻ വേണ്ടി നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സ്റ്റോറി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ തോന്നത്തുള്ളൂ. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതിനെ ഞാൻ തിരിച്ചു വെച്ചു. പിന്നെ അതിനുശേഷം നമുക്ക് ബെഡ്ഷീറ്റ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടായിരുന്നു. ഞാൻ അങ്ങനെ രണ്ട് ബെഡ്ഷീറ്റ്സ് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ കിങ്ങിണിക്കുട്ടിക്ക് നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കുറച്ച് ചെറിയ ഉടുപ്പുകൾ വാങ്ങിച്ചു കേട്ടോ. അവൾക്ക് ഇങ്ങനെ മറ്റേ ടോം ആൻഡ് ജെറി, മിക്കി മൗസിൻ്റെ പ്രിൻ്റുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു. അതിനുശേഷം ഞങ്ങൾ പോയത് നേരെ ബാംഗ്ലൂർ പാലസിലേക്കായിരുന്നു. പാലസിനകത്ത് വീഡിയോസും ഫോട്ടോസും ഒന്നും ഞാനിതിൽ ആഡ് ചെയ്തില്ല. ഫോട്ടോസ് ഉണ്ട്, ഞാൻ പിന്നീട് ഞാൻ എപ്പോഴെങ്കിലും സന്ദർഭത്തിൽ ആഡ് ചെയ്യാം. വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, സെക്യൂരിറ്റി റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത്രയും വലിയ ഗ്രൗണ്ട് കണ്ടിട്ട് വണ്ടി ഓടിക്കാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. കാരണം തിരിച്ചും വളച്ചിട്ടും എടുക്കാൻ പറ്റുന്നത് അത് അവർക്ക്, എനിക്കല്ല, അവർക്ക് രണ്ടുപേർക്കും. അങ്ങനെ അവർ വണ്ടി ഓടിച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കുകയായിരുന്നു അക്ഷയചേട്ടന് വേണ്ടിയിട്ട്. ഇങ്ങനെ അത് കഴിഞ്ഞ് അക്ഷയചേട്ടൻ ഞാൻ ഞാൻ കുറച്ച് നേരം വണ്ടി ഓടിക്കട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് ഞാൻ വലിയ എക്സ്പേർട്ടല്ല, ഇപ്പോഴും ഞാൻ പറയുന്നു ഞാൻ വണ്ടി ഓടിക്കാൻ വലിയ എക്സ്പേർട്ടല്ല. അക്ഷയചേട്ടൻ വീഡിയോ എടുത്തു തരുവാണ്. മിഥു എൻ്റെ ഇപ്പുറത്തെ സൈഡിലിരുന്നു. ഞാൻ കുറച്ചിങ്ങനെ പഠിച്ചു വരികയാണ് കേട്ടോ, പഠിക്കുവാണ് ഇപ്പം ഞാൻ. അപ്പം മിഥു സൈഡിലിരുന്ന് ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് പോണതാണ്. എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നല്ലോ, കാരണം എപ്പോഴും എനിക്ക് അക്ഷയചേട്ടനാണ് സൈഡിലിരുന്ന് ഇങ്ങനെ വണ്ടി ഓടിപ്പിക്കുന്നത്. ആൾ മാറി സൈഡിൽ വേറൊരാളായി ഇരുന്നപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ വണ്ടി കയറി കുറച്ചങ്ങോട്ട് ഓടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പേടിയില്ലാതെ. എനിക്ക് വലിയ വണ്ടി, ഞാൻ ഇത്രയും നാൾ ചെറിയ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്, വലിയ വണ്ടിയിൽ എൻ്റെ കൈ ഇണങ്ങും ഓടിക്കാൻ പറ്റും. പക്ഷേ ഗൈസ് ഞാൻ പറയണതാണ്, ചെറിയ വണ്ടിയേക്കാൾ എപ്പോഴും നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ടുള്ള വണ്ടി വലിയ വണ്ടി തന്നെയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ചിങ്ങനെ നേരെ റൂമിലേക്ക് പോയിട്ട് പർച്ചേസിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ റൂമിലോട്ട്.
ഇതെന്താ തോർത്തോ?
പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും നമ്മളിറങ്ങി. വൈകിട്ടായപ്പം ലാൽബാഗ് മറ്റേ ബൊട്ടാനിക്കൽ ഗാർഡൻ അവിടെ പോകാനായിട്ട് ഇറങ്ങി. തേർട്ടി റുപ്പീസാണ് പെർ ഹെഡ് ഇവിടെ വരുന്നത്. കുറച്ചെന്തോ ചുമ്മാ ഇങ്ങനെ കാണാൻ. ഇവിടെ കൂടുതൽ സത്യം പറഞ്ഞല്ലോ കപ്പിൾസ് ആയിരുന്നു. കാണാനായിട്ട് വലിയ സാധനങ്ങളൊന്നുമില്ല. ബൊട്ടാനിക്കൽ ഗാർഡൻ അവിടെ ഇവിടെ കുറച്ച് ഫ്ലവേഴ്സ് അങ്ങനെയുള്ള സെയിം നമ്മൾ കൊടൈക്കനാലിലാണ് കൊടൈക്കനാലിൽ കവർ ചെയ്തുകൊണ്ട് അങ്ങനെ അത്രയും നേരമൊന്നും അങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് തോന്നിയില്ല. നമ്മളിവിടെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അവിടെ ഇരിക്കാൻ നല്ല സുഖമായിരുന്നു, നല്ല കാറ്റും. പിന്നെ എപ്പോഴും ഇവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര ചൂടായിട്ടുള്ള ക്ലൈമറ്റോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ മഴയില്ലായിരുന്നു. ഞാൻ ഈ സമയത്ത് നാട്ടിൽ വിളിക്കുന്നു, അതായത് നമ്മുടെ ഇടപ്പള്ളി ഭാഗത്തോട്ടൊക്കെ നമ്മുടെ വീട്ടിലും അവിടെയൊക്കെ വിളിച്ചപ്പം അവിടെയൊക്കെ നല്ല മഴയാണ്. നമ്മുടെ ഓഫീസിലൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല മഴയാണെന്ന് അവിടെ. പക്ഷെ അങ്ങനെയുള്ള മഴയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കെല്ലാം കവറപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഇൻകംപ്ലീറ്റ് വീഡിയോ ആണ്. നമ്മളെല്ലായിടത്തും പോകണമെന്ന് അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തതല്ല. ബാംഗ്ലൂർ ഇങ്ങനെ സ്റ്റേ ചെയ്യണമെന്ന് പോലും നമ്മൾ പ്ലാൻ ചെയ്തതല്ല. നമ്മൾ ഇത്ര ദിവസം ബാംഗ്ലൂർ നിന്നത് തന്നെ ഏകദേശം നമ്മുടെ കൊച്ചിയോട് ചേർന്നൊരു കൊച്ചിയേക്കാ ആ കൊച്ചിയേക്കാളെന്ന് പറയാം, കൊച്ചിയിലെ കുറച്ചുകൂടെ സൗകര്യമുള്ളൊരു സിറ്റി ആയതുകൊണ്ടായിരിക്കാം. കാരണം അങ്ങനെ അവിടെ എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നവർക്ക് പിന്നീട് കുറേ ദിവസമൊന്നും എങ്ങും നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഏകദേശം അതേപോലെ തന്നെ ആയത് കൊണ്ടിട്ട് നമ്മൾ അതാണ് ഇന്നൊരു ദിവസം നിൽക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ വന്നതും. പിന്നെ ഒന്നാമത്തെ കാര്യം ആ മറ്റൊരു വെളുപ്പിനെ ആ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ എങ്ങും കാണാൻ പോകാനോ ഒന്നും ഇറങ്ങാനോ ആയിട്ട് തന്നെ തോന്നിയില്ല. കാരണം ഇവരിനി എന്തെങ്കിലും പറ്റിക്കുമോ അങ്ങനെയുള്ള പേടിയൊക്കെ ആയിപ്പോയി സത്യം പറഞ്ഞാൽ. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഓട്ടോക്കാർ ശരിക്കും നമ്മളെ കള്ള ഓട്ടോ ഫെയർ പറഞ്ഞ് പറ്റിക്കുന്നു.
പിന്നെ നമ്മൾ ഈവനിങ് ഒക്കെ ആയപ്പം നേരെ അവിടെ എം ജി റോഡെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല കളർഫുള്ളായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാം അവിടെ ഉണ്ട്. കുറച്ച് ഫുഡ്, നല്ല നല്ല ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. പിന്നെ അവിടെ നല്ല മാളുകളുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് എന്താണ് ഹോട്ട് ചോക്ലേറ്റും പിന്നെ വേറെന്തായിരുന്നു മൊമോസും പാനിപ്പൂരി അങ്ങനെയൊക്കെയാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് അതേ സ്ട്രീറ്റിൽ വെച്ചിരുന്ന് നമ്മൾ ബൂബുവിൻ്റെ പെറ്റ് ഷോപ്പിൽ കയറി ബൂബുവിന് ഫുഡ് മേടിക്കാനും പിന്നെ ചെറിയൊരു ബെൽറ്റ് പോലെ എന്തെങ്കിലും മേടിക്കാനും, അവന് എന്തെങ്കിലും വാങ്ങിക്കണ്ടേ വന്ന സ്ഥിതിക്ക്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പിന്നെ കുറേ നേരം റൂമിൽ സ്പെൻഡ് ചെയ്തിട്ട് ഡിന്നർ കഴിക്കാനായിട്ട് അവിടെ അടുത്തുള്ളൊരു സ്ഥലത്ത് പോയി. ഞാൻ ഇന്നലെ റോയൽ റെസ്റ്റോറൻറ്റിൽ ഓർഡർ ചെയ്തില്ലേ, അവിടുന്ന് നേരെ അവിടെ തന്നെ പോയിട്ട് അവിടുന്ന് കബാബും അൽഫാമും ഒക്കെ വാങ്ങിച്ചു. പിന്നെ അവിടെ കണ്ടില്ലേ ചേട്ടൻ പെർഫ്യൂം തരുന്നു, അതൊരെണ്ണം വാങ്ങി. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ ചെന്ന് കിടന്നുറങ്ങി. കാരണം നാളെ വെളുപ്പിനെ നമുക്ക് നേരെ ഇവിടുന്ന് മൈസൂർക്ക് പോകേണ്ടതാണ്. അപ്പോൾ ബൈ.